എല്ലാവർക്കും നമസ്കാരം. പോഷൺ മാഹ് പരിപാടിയുടെ വിവരങ്ങൾ JanAndolan ഡാഷ്ബോർഡിൽ എങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. JanAndolan ഡാഷ്ബോർഡിലേക്ക് ലോഗിൻ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് വഴി അയച്ചു തന്നിട്ടുള്ള ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ JanAndolan ഡാഷ്ബോർഡിൻ്റെ ലോഗിൻ പേജ് ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമുക്ക് യൂസർ നെയിം അതുപോലെ തന്നെ പാസ്വേഡ് എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങൾ കാണാൻ സാധിക്കും. എൻ എൻ എം ഹെൽപ്പ് ഡെസ്കിൽ നിന്നും നിങ്ങൾക്ക് മുൻകൂട്ടി അയച്ചു തന്നിട്ടുള്ള യൂസർ നെയിമും പാസ്വേഡുമാണ് ഇവിടെ നൽകേണ്ടത്. അപ്പോൾ യൂസർ നെയിം നൽകുമ്പോൾ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുള്ള ആ ഒരു യൂസർ നെയിം അതേപോലെ തന്നെ കൃത്യമായിട്ട് തെറ്റുകൂടാണ്ട് എൻ്റർ ചെയ്യണം. അതിലുള്ള അക്ഷരങ്ങളും അക്കങ്ങളും ചിഹ്നങ്ങളും സ്പേസ് ഒന്നും ഇല്ലാണ്ട് അതേപോലെ തന്നെ ഇവിടെ യൂസർ നെയിം എന്ന ഭാഗത്ത് അടിച്ചു കൊടുക്കുക. അതിനുശേഷം അതേ യൂസർ നെയിം തന്നെയാണ് നമ്മൾ പാസ്വേഡായിട്ടും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാസ്വേഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു പാസ്വേഡ് തെറ്റ് കൂടാണ്ട് കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ അടിച്ചു കൊടുക്കുന്ന പാസ്വേഡ് ഈ രീതിയിലായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ അത് തെളിഞ്ഞ് കാണുന്നതിനായിട്ട് ഇവിടെ കാണുന്ന ഈ ഒരു കണ്ണിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ആ ഒരു പാസ്വേഡിൻ്റെ അക്ഷരങ്ങളും അക്കങ്ങളും ഇതേ രീതിയിൽ തെളിഞ്ഞ് കാണുന്നതായിരിക്കും. അതിനുശേഷം റിമെമ്പർ മീ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ പിന്നീട് നമ്മൾ ലോഗിൻ ചെയ്യുമ്പോൾ ഓരോ തവണയും യൂസർ നെയിമും പാസ്വേഡും അടിച്ചു കൊടുക്കേണ്ടതില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവിടെ വരുന്നതായിരിക്കും. അതിനുശേഷം ഈ ഒരു ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിലായിരിക്കും കാണാൻ സാധിക്കുക. ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോം എന്നൊരു ഫോം ഓപ്പൺ ആയിട്ട് വരും. അതിൽ താഴേക്ക് നീക്കിക്കഴിഞ്ഞാൽ ഗ്രൂപ്പ് എന്നതിൻ്റെ താഴെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ poshan maah എന്ന് വന്നിട്ടുണ്ടാവും. അതിനുശേഷം അതിൻ്റെ താഴെ തീം എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ poshan maah പരിപാടിയുടെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്ന ഓരോ പരിപാടിക്കും ഓരോ തീമായിരിക്കും, അതുപോലെ തന്നെ ഓരോ ആക്ടിവിറ്റി നെയിമായിരിക്കും. അത് നിങ്ങൾക്ക് മുൻകൂട്ടി തന്നെ എൻ എൻ എം ഹെൽപ്പ് ഡെസ്കിൽ നിന്നും അയച്ചു തരുന്നതായിരിക്കും. അത് പ്രകാരം കൃത്യമായിട്ടുള്ള തീം ഇവിടെ സെലക്ട് ചെയ്യുക. അതിനായിട്ട് സെലക്ട് തീം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ ഒരു തീമിൻ്റെ ലിസ്റ്റ് വരുന്നതായിരിക്കും. അതിൽ നിന്ന് ഏതാണോ നമ്മൾ എൻറ്റർ ചെയ്യുന്ന പരിപാടിയുടെ തീം അത് കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെയായിട്ട് ഓർഗനൈസർ എന്ന് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ടാവും. അതിൻ്റെ താഴെയായിട്ട് ലെവൽ എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എ ഡബ്ല്യു സി എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴേക്ക് നീക്കി സെലക്ട് എ ഡബ്ല്യു സി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ അങ്കണവാടികളുടെ ലിസ്റ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്ന് നിങ്ങളുടെ അങ്കണവാടി ഏതാണോ അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം താഴെയായിട്ട് ആക്ടിവിറ്റി എന്ന് കാണാൻ സാധിക്കും. അതിൽ സെലക്ട് ആക്ടിവിറ്റി എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ആക്ടിവിറ്റി ലിസ്റ്റ് ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ തീമിലും ഓരോ ആക്ടിവിറ്റി ലിസ്റ്റ് ആയിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ മുകളിൽ സെലക്ട് ചെയ്ത തീം ഏതാണോ അതിനനുസരിച്ചുള്ള ആക്ടിവിറ്റി ലിസ്റ്റാണ് ഇവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ അതിൽ നിന്നും കൃത്യമായിട്ടുള്ള ആക്ടിവിറ്റി ഏതാണോ അത് സെലക്ട് ചെയ്യുക.
അതിനുശേഷം ഫ്രം ഡേറ്റ് അതുപോലെ തന്നെ ടു ഡേറ്റ് എന്നിങ്ങനെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ സംഘടിപ്പിച്ച പരിപാടിയുടെ ഡേറ്റ് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് സെറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ടു ഡേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ടും നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സംഘടിപ്പിച്ച പരിപാടിയുടെ ഡേറ്റ് ഏതാണോ അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്ത് സെറ്റ് എന്നതിൽ കൊടുക്കുക. അതിൻ്റെ താഴെയായിട്ട് പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെയാണ് നമ്മൾ പങ്കെടുത്തവരുടെ, നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തവരുടെ എണ്ണം കൊടുക്കേണ്ടത്. അപ്പോൾ അതിൽ നമുക്ക് ഇവിടെ അഡൾട്ട് മെയിൽ എന്നും സൈഡിലേക്ക് നീക്കി കഴിഞ്ഞാൽ അഡൾട്ട് ഫീമെയിൽ എന്നും കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ പുരുഷന്മാരുടെ എണ്ണവും ഇവിടെ സ്ത്രീകളുടെ എണ്ണവുമാണ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ അതിൻ്റെ താഴെയായിട്ട് ചിൽഡ്രൻ മെയിൽ എന്നും ചിൽഡ്രൻ ഫീമെയിൽ എന്നും കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ആൺകുട്ടികളുടെ എണ്ണവും ഇവിടെ പെൺകുട്ടികളുടെ എണ്ണവുമാണ് കൊടുക്കേണ്ടത്. അതിൻ്റെ താഴെയായിട്ട് അഡോളസൻ ഗേള് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ കൗമാര പെൺകുട്ടികളുടെ എണ്ണമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തവരുടെ എണ്ണം ഇതേ രീതിയിൽ തരംതിരിച്ച് കൊടുക്കുക. ഇനി അഥവാ ഏതെങ്കിലും കോളത്തിൽ ഉൾപ്പെടുന്ന ആളുകൾ പങ്കെടുത്തിട്ടില്ല എങ്കിൽ അവിടെ സീറോ എന്ന് കൊടുക്കുക. അതിനുശേഷം താഴേക്ക് നീക്കുക. അപ്പോൾ നമുക്കിവിടെ അപ്ലോഡ് പിക്ചർ എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. ഇവിടെയാണ് നമ്മൾ പരിപാടിയുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടത്. അതിനായിട്ട് ബ്രൗസ് ഫയൽസ് എന്നൊരു ആരോ മാർക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറിയിലെ ഫോട്ടോ ഇതേ രീതിയിൽ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിൽ നിന്നും നമ്മുടെ പരിപാടിയുടെ ഫോട്ടോ ഏതാണോ അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ നേരെ നമുക്കൊരു ശരിചിഹ്നം വരും. അതിനുശേഷം ഏറ്റവും മുകളിലുള്ള ഈ ഒരു ഡൺ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു രീതിയിൽ ക്യാമറ ഉപയോഗിച്ച് നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മൾ ഡെയിലി ട്രാക്കറിലൊക്കെ നേരിട്ട് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്ന പോലെ നമുക്കിതിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ടും നമ്മൾ ഈ ഒരു ബ്രൗസ് ഫയൽസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഒരു ക്യാമറയുടെ ചിഹ്നം കാണും. ഇവിടെ ഈ ഒരു സൈഡിലായിട്ട് നമ്മുടെ ഗാലറിയിലെ ഫോട്ടോ ആയിരിക്കും കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ മുൻകൂട്ടി എടുത്തു വെച്ചിട്ടുള്ള ഫോട്ടോ ആണ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇതിൽ നിന്നും സെലക്ട് ചെയ്ത് എൻട്രി ചെയ്യാവുന്നതാണ്. ഇനി അഥവാ നമ്മൾ നേരിട്ട് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യാനാണെങ്കിൽ ഈ ഒരു ക്യാമറയുടെ ചിഹ്നത്തിൽ തൊടുക. അപ്പോൾ നമ്മുടെ ഫോണിലെ ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിനുശേഷം ഫോട്ടോ കൃത്യമായിട്ട് എടുക്കുക. അതിനുശേഷം ഈ ഒരു ശരി ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരത്തെ വന്ന പോലെ തന്നെ ആ ഒരു ഫോട്ടോ അപ്ലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് രീതിയിൽ ഏത് രീതിയിലാണോ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നത് ആ രീതിയിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫോട്ടോ കൃത്യമായി അപ്ലോഡ് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെയായിട്ട് നമുക്കിവിടെ സബ്മിറ്റ് എന്നൊരു ബട്ടൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫോം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഈ രീതിയിലാണ് JanAndolan ഡാഷ്ബോർഡിൽ നമ്മൾ ഓരോ പരിപാടിയുടെയും വിവരങ്ങൾ രേഖപ്പെടുത്തേണ്ടത്. അടുത്തതായിട്ട് നിങ്ങൾ JanAndolan ഡാഷ്ബോർഡിൽ ലോഗിൻ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോഴും തീം സെലക്ട് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ സബ്മിറ്റ് ചെയ്യുമ്പോഴൊക്കെ ഇററുകളോ അതല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ നേരിടാറുണ്ട്. അതെങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഇതേ രീതിയിൽ ചെക്ക് your credentials എന്ന് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ എൻ്റർ ചെയ്തിട്ടുള്ള യൂസർ നെയിം പാസ്വേഡ് ഇതിലേതെങ്കിലും തെറ്റുള്ളത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ആ ഒരു യൂസർ നെയിം പാസ്വേഡ് കൃത്യമായിട്ട് തെറ്റ് കൂടാണ്ട് അതിലെ അക്ഷരങ്ങളും അക്കങ്ങളും അതുപോലെ തന്നെ ചിഹ്നങ്ങളും കൃത്യമായിട്ട് സ്പേസ് ഒന്നുമില്ലാണ്ട് എൻ്റർ ചെയ്ത് കൊടുത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് തന്നെ ലോഗിൻ ആവുന്നതായിരിക്കും. മറ്റൊരു പ്രശ്നം നേരിടാറ് ബ്രൗ ചില സമയങ്ങളിൽ, അതായത് സെർവർ ബിസിയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ ഈ ഒരു സെലക്ട് തീം എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു തീമിൻ്റെ ലിസ്റ്റ് ലോഡാവാതെ അവിടെ ഇങ്ങനെ ആഷ് കളറിലായിട്ട് വന്ന് നിൽക്കും. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് സെലക്ട് തീം എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അത് ലോഡായിട്ട് വരും. ഇതേപോലെ തന്നെ ലെവൽ എന്നതിലും ആക്ടിവിറ്റി എന്നതിലൊക്കെ ഈ ഒരു ലിസ്റ്റ് ലോഡാവാതെ വരും സെർവർ ബിസിയുള്ള സമയങ്ങളിൽ. അപ്പോൾ നിങ്ങൾ അത് സെലക്ട് ചെയ്തതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മതി, ലിസ്റ്റ് കൃത്യമായിട്ട് ലോഡായിട്ട് വന്നോളും. അതുകൂടാതെ മറ്റൊരു വഴിയുള്ളത് ഈ ഒരു പേജ് റിഫ്രഷ് ചെയ്യുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ വിരൽ സ്ക്രീനിൽ വെച്ച് താഴോട്ട് വലിക്കുക. അപ്പോൾ ഇതേ രീതിയിൽ ഒരു ആരോ മാർക്ക് വരും. എന്നിട്ട് ഈ പേജ് റിഫ്രഷ് ആയിട്ട് വരും. അപ്പോൾ ഈ രീതിയിലാണ് പേജ് റിഫ്രഷ് ചെയ്യേണ്ടത്. മറ്റൊരു പ്രശ്നം നേരിടാറ് അപ്ലോഡ് പിക്ചർ എന്നതിലാണ്. അതായത് നമുക്കിതിൽ മാക്സിമം രണ്ട് എം ബി വരെയുള്ള ഫോട്ടോസാണ് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ അതിൽ കൂടുതൽ എം ബി ഉള്ള ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ഫോട്ടോസ് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിവിടെ എററായിട്ട് കാണിക്കും. അപ്പോൾ ഒന്നുകിൽ ആ ഒരു ഫോട്ടോയുടെ എം ബി കുറച്ചിട്ട് അപ്ലോഡ് ചെയ്യാവുന്നതാണ്, അതല്ലെങ്കിൽ എം ബി കുറവുള്ള മറ്റൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ചുവപ്പ് നിറത്തിൽ സ്റ്റാർ കാണുന്ന എല്ലാ കോളങ്ങളും നമ്മൾ ഫില്ല് ചെയ്യണം. അത് ഫില്ല് ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് ഈ ഒരു ഫോം സബ്മിറ്റ് ചെയ്യാൻ കഴിയത്തില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ചില സമയങ്ങളിൽ നമുക്ക് ഈ ഒരു സബ്മിറ്റ് ബട്ടൺ കാണാൻ സാധിക്കില്ല. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്കിവിടെ ഏറ്റവും മുകളിലായിട്ട് വലതുവശത്ത് ഇവിടെ ഒരു മൂന്ന് കുത്തുകൾ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെയായിട്ട് ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്ന് കാണാൻ സാധിക്കും. അതിൻ്റെ വലതുവശത്തുള്ള ഈ ഒരു ചെറിയ ബോക്സിൽ ടിക്ക് ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്ത് വിവരങ്ങൾ എൻട്രി ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് JanAndolan ഡാഷ്ബോർഡിൽ പ്രവർത്തനങ്ങൾ എൻട്രി ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.